വാ, കല്ലുമ്മക്കായ് എന്താ ടേസ്റ്റ് എന്നറിയോ? Welcome back to my channel Lifestyle Heaven by Sareena. ഇന്നത്തെ ഡിഷ് കല്ലുമ്മക്കായ് നിറച്ചത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അടുപ്പത്ത് ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം വെക്കാൻ, എന്നിട്ട് കൈ കുത്തുന്ന പാകത്തിനുള്ള ചൂടാവൂലേ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അരിയിടുക. ഇതിപ്പം ഞാൻ 1 കിലോ പിന്നെ കല്ലുമ്മക്കായാണ് നിറക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ നാഴിയും കുറച്ചും അരിയിട്ടിന്, കുറച്ച് ഒരു പിടി അത്രയേ ഉള്ളൂ. കൈ കുത്തുന്ന ചൂടുവെള്ളത്തിൽ പൊതിർത്തിയിട്ട് അവിടെ മൂടി വെച്ചേക്കാൻ. പിന്നെ നമ്മൾ അരക്കുന്നേരം എടുത്ത് കഴുകി വൃത്തിയാക്കിയതാണ് ഇത്. പിന്നെ ഇതാ ഉപ്പ്, ചെറിയ ജീരകം 1 ടീസ്പൂൺ, പിന്നെ തേങ്ങ. ഇത് ഒരു തേങ്ങയിൽ കുറച്ച് കുറവാണേ. തേങ്ങ വേണം കല്ലുമ്മക്കായെല്ലാം നിറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചാളാം. പിന്നെ 1 ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാ കല്ലുമ്മക്കായ്ക്ക് എന്തായാലും നല്ലത്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ തോല് കളഞ്ഞിട്ട് കുറച്ച് എടുത്തതാണ്, ഒരു അരക്കപ്പോളം ഉണ്ടാവും കണ്ട അത്. പിന്നെ ഇതെന്താന്ന് പറഞ്ഞാൽ ഓര് എന്ന് പറയും. നമ്മൾ കല്ലുമ്മക്കായി എല്ലാം വൃത്തിയാക്കിയിട്ട് അതിനെ നല്ലോണം തോലെല്ലാം നല്ലോണം വരണ്ടി വൃത്തിയാക്കിയിട്ട് കഴുകി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, അതിനെ പൊളിക്കും. ആ പൊളിക്കുന്നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വെള്ളമാണ് ഇത്, അതിന് പറയാം ഓര് എന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓപ്ഷനല്ല, വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചാൽ മതി. ഓക്കെ, ഞാനിത് ചേർക്കാറുണ്ട്. അപ്പോൾ ഇനി നല്ലോണം ഇത് നമ്മൾ കുഴക്കും, മിക്സ് ചെയ്തിട്ട് അരക്കും. അരച്ച് ഇനി ബാക്കി ഞാൻ കാണിക്കാം. ഇതാ ആ പൊതിർത്തിയ അരി അരച്ചതാണ്, ഞാൻ കുഴച്ച് വെച്ചിട്ടില്ലേ, അത് ഇങ്ങനെ അരച്ചെടുത്തതാണ്. ഇങ്ങനെ വേണം. പിന്നെ വെള്ളം നമ്മൾ ആ അപ്പപാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതാ പാത്രം വെച്ചതാണ്. ഇനി ഞാൻ എന്ത് ചെയ്യൂ, കല്ലുമ്മക്കായി ഓരോന്നെടുത്തിട്ട് അതിലേക്ക് ഇത് നിറക്കും.
കണ്ട, ഇതുപോലെ ഇങ്ങനെ നിറക്കും. ഇതാ എല്ലാം നിറച്ചതാണ്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിനെ നല്ലോണം ബോയിൽ ചെയ്യണം. കല്ലുമ്മക്കായ് വെന്തിട്ടുണ്ട്. അത് പൊരിക്കാനുള്ള നമ്മളെ Masala എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ അരിയെല്ലാം അരച്ചിട്ട് വാരിയ ആ ഇതിൽ തന്നെയാണ്, ബൗളിൽ തന്നെയാണ് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് അരിപ്പൊടി ഒരു ടീസ്പൂൺ. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഇതാ 1.5 സ്പൂണ്, ഈ സ്പൂണാണ്, ഈ സ്പൂണിന് 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം ഉപ്പ്. എന്ന് വെച്ചാൽ അരിയിൽ ഉപ്പുണ്ട്, അപ്പോൾ പിന്നെ നമ്മൾ ഓരും ചേർത്തതല്ലേ, ഓരിലും ഉപ്പുണ്ടാവും. അപ്പോൾ അധികം ഉപ്പാവാൻ പാടില്ല, അതുകൊണ്ട് കുറച്ച് ഉപ്പ്. പിന്നെ കുറച്ച് കറി ലീവ്സ്. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, നല്ലോണം ഇതിനെ മിക്സ് ചെയ്യും. Masala ഞാൻ കാണിക്കാം. ഇതാ മിക്സാക്കിയതാണേ ഇത് നല്ലോണം. ഇനി ഇതിലേക്ക് നമുക്ക് കല്ലുമ്മക്കായി തോല് പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കല്ലുമ്മക്കായി മസാലയെല്ലാം നല്ലോണം പെരക്കി. ഇനി എന്ത് ചെയ്യണോ, ഒരു പാന് അടുപ്പത്ത് വെക്കണം. ഇതാ പാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കാം. ഷാലോ ഫ്രൈ ആണേ.
ഓരോ കല്ലുമ്മക്കായി എടുത്തിട്ട് നമുക്കിങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി പൊരിയണം. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിടാം. ഇങ്ങനെ സൈഡ് ചെരിച്ചിട്ടിട്ട് കൊടുക്കണേ. അപ്പോൾ സൈഡൊന്ന് പൊരിയും. കണ്ടോ, ഇങ്ങനെ അതേപോലെ എല്ലാം അതേപോലെ ചെയ്യാം. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ തലശ്ശേരി സ്പെഷ്യൽ Kallumakkaya നിറച്ചത്. ഭയങ്കര ടേസ്റ്റാണ്. തലശ്ശേരീൻ്റെ ഒരു മാസ്റ്റർ പീസായത്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കമൻസും ഇടണം. Okay, lifestyle heaven by Sareena. Bye.